ഹലോ, അപ്പോൾ ഇന്നൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ടോപ്പെന്ന് പറയുമ്പോൾ ഒരു ഫ്രോക്കാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് എൻ്റെ അളവിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു സാരി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പോകണം. അതിൻ്റെ അളവൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ തുണിയിൽ വരച്ചിട്ടുള്ള അളവൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു നമ്മുടെ ആ ഒരു വരയ്ക്കുന്ന പോലെ തന്നെ ഒരു മെറ്റീരിയൽ, അത് നാലായിട്ട് മടക്കിയിട്ട ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, അത് നമ്മളൊന്ന് ഇതിനകത്തേക്ക് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നാലായിട്ട് മടക്കിയിട്ട ടോപ്പ് ഫോഷ് പോർഷന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിലാണ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം, അല്ലെങ്കിൽ ഫ്രണ്ടായാലും ബാക്കായാലും ഒരുപോലെ എടുക്കുവാണെങ്കിൽ അങ്ങനെ ആയാലും കുഴപ്പമില്ല. അഞ്ചാണ് ഞാനിവിടെ ഇറക്കം എടുക്കുന്നത്. വീതി എടുക്കുന്നത് രണ്ടരയാണ്, മൂന്നായാലും എടുക്കാം. അഞ്ചെന്നുള്ളത് ആറായാലും പ്രശ്നമില്ല. ഈ ഒരു പോയിന്റിൽ നിന്ന് ഇവിടെ വരെയുള്ള അകലം അഞ്ചര എടുക്കുന്നുണ്ട്. അഞ്ചരയാണ് അവൾ എടുക്കേണ്ടത്. ഒരിക്കലും ആ രണ്ടര മാർക്ക് ചെയ്തെടുത്തു എന്ന് അഞ്ചര എടുക്കരുത്. ആദ്യത്തെ പോയിന്റിൽ നിന്നുള്ള ഇറക്കം തന്നെ അഞ്ചര എടുക്കുക. ഇവിടെ നിന്നും താഴേക്കുള്ള ഇറക്കമെന്ന് പറയുന്നത് അഞ്ചര ഓർ ആറാണ് വരുന്നത്. അതെങ്ങനെ വരുമെന്ന് ചോദിച്ചാൽ നമ്മുടെ ചെസ്റ്റ് റൗണ്ട്, എൻ്റെ ചെസ്റ്റ് റൗണ്ട് മുപ്പത്തി മൂന്ന് മുപ്പത്തി രണ്ടാണ്. മുപ്പത്തി മൂന്ന് മുപ്പത്തിരണ്ടാകുമ്പോൾ അഞ്ചര ഓർ ആറാണ് ചെസ്റ്റ് റൗണ്ട് വരുന്നത്. പിന്നെ ഈ ഒരു പോയിന്റിൽ നിന്നും ഈ ഒരു പോയിന്റിൽ നിന്നും ഹാം ഹോൾ ടച്ച് ചെയ്ത് പോകേണ്ട ആ ഒരു വരയെന്ന് പറയുന്നത്, ആ ഒരു അളവെന്ന് പറയുന്നത് പതിനൊന്നാണ്. കാരണം അവിടെ നമുക്ക് കിട്ടുന്നത് പതിനൊന്നാണ് ആ ഒരു അളവ് വരുന്നത്. അതെങ്ങനെ വന്നു ഞാൻ പറഞ്ഞുതരാം. പിന്നെ വരുന്നത് ഇവിടെ നിന്നും ഈ ഒരു പോയിന്റിൽ നിന്നും ഒരു ഒന്നേ മുക്കാൽ മാർക്ക് ചെയ്തിട്ട് നമുക്ക് ആം ഹോൾ ഷേപ്പ് വരച്ചു കൊടുക്കാം. ഒന്നേ മുക്കാൽ, രണ്ട് വണ്ണമുള്ളവരൊക്കെ ആണെങ്കിൽ രണ്ടായാലും പ്രശ്നമില്ല. പിന്നെ നമുക്ക് വരുന്നത് ഇതിൻ്റെ ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് പതിമൂന്നാണ്. നമുക്കപ്പോൾ പതിനാലെടുക്കാം. കാരണം തയ്യൽ തുമ്പ് മേളിലും താഴെയായിട്ടുള്ള തയ്യൽ തുമ്പൊക്കെ പോയിട്ട് നമുക്ക് പതിനാല് ഫുൾ ലെങ്തും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫുൾ ലെങ്ത്, അതായത് വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് എനിക്ക് ഇരുപത്തി എട്ടാണ് വരുന്നത്. അപ്പം അതിൻ്റെ വേസ്റ്റ് റൗണ്ട് ഇരുപത്തി എട്ട് വരും. ഇരുപത്തി എട്ടിന് നാലിലൊന്ന് നമുക്ക് വേസ്റ്റ് ലെങ്തിൻ്റെ അവിടുന്ന് മാർക്ക് ചെയ്യണം. വേസ്റ്റ് ലെങ്ത് വരുന്നത് പന്ത്രണ്ടാണ്. പന്ത്രണ്ടിൻ്റെ അവിടുന്ന് മാർക്ക് ചെയ്യണം. ഒമ്പതാണ്, ഒമ്പതല്ല വരുന്നത്, ആൻസർ വരുന്നത് ഏഴാണ്. നമുക്ക് ഒമ്പത് മതി. ഒമ്പതെന്ന് പറയുമ്പോൾ തയ്യൽ തുമ്പ് കൂടെ ചേർത്ത് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്താണ് നമ്മളിവിടെ ഒമ്പത് കൊടുത്തിട്ട് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ഡ്രസ്സിൻ്റെ ഇത് വരുന്നത്. ഇത്രയും മാർക്ക് ചെയ്ത് ഇതുപോലെ തന്നെ നമ്മൾ മെറ്റീരിയലിലോട്ട് വരച്ചിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു പതിനൊന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് വന്നതെന്ന് മനസ്സിലാവണമെങ്കിൽ മുപ്പത്തി മൂന്നാണ് ചെസ്റ്റ് റൗണ്ട് വരുന്നത്, മുപ്പത്തി മൂന്നാണ്. മുപ്പത്തി മൂന്നിൻ്റെ നാലിലൊന്ന് കണ്ടുപിടിക്കുമ്പോൾ കിട്ടുന്നത് എട്ട്, എട്ടോ എട്ടരയോ ആണ് ആൻസർ വരുന്നത്.
ഓക്കെ, എട്ടരയാണ് ആൻസർ വരുന്നത്. അപ്പം നമുക്കവിടെ എട്ടര കൊടുക്കാനായിട്ട് പറ്റത്തില്ല. ഞാനവിടെ തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ടാണ് പതിനൊന്ന് കൊടുക്കുന്നത്. ഒമ്പതോ ഒമ്പതരയോ പത്തോ പത്തരയോ കൊടുക്കാം തയ്യൽ തുമ്പ്. അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം നമുക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പം കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമില്ല, പക്ഷെ കുറയരുത്. മെറ്റീരിയൽ ഒരിക്കലും കുറഞ്ഞെടുക്കാനായിട്ട് പാടില്ല. അങ്ങനെ കുറഞ്ഞെടുക്കുമ്പോൾ പറ്റുന്ന കാര്യമെന്ന് വെച്ചാൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ ടൈറ്റായാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഈ ഒരു മെറ്റീരിയൽ മെറ്റീരിയൽ അല്ലെങ്കിൽ ഏതൊരു മെറ്റീരിയലായാലും നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ആദ്യമൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ സാരിയിലോ അല്ലെങ്കിൽ പഴയ തുണിയിലൊക്കെ ആയിരിക്കുമല്ലോ കട്ട് ചെയ്ത് പഠിക്കുക. അപ്പോൾ അപ്പോൾ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടെ എക്സ്ട്രാ ആയിട്ട് ചെയ്യുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. കുറഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല പിന്നെ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ കുറച്ച് എക്സ്ട്രാ തുണിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ എപ്പോഴും ലൈനിങ്ങിൻ്റെ തുണിക്കകത്ത് തന്നെ കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല തുണിയിലേക്ക് കട്ട് ചെയ്യാതിരിക്കാനായിട്ട് നോക്കുക. അപ്പം ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ ഒരു മെറ്റീരിയൽ ആ നിങ്ങൾക്ക് പറഞ്ഞു തന്ന രീതിയിൽ ലൈനിങ്ങിൽ കട്ട് ചെയ്തിട്ട് നല്ല മെറ്റീരിയലും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ പുറകെ ഇടാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും തെറ്റ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലായിട്ട് എന്തെങ്കിലും തെറ്റാണ് ഞാൻ പറഞ്ഞു തന്നതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതും ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്ത് പറയുക. പിന്നെ പിന്നെന്താ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.